അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എഡ്യുപീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബി എ അഫ്സലുൽ ഉലമയുടെ ഒന്നാം സെമസ്റ്റർ വിഭാഗക്കാരുടെ Functional Arabic എന്ന പേപ്പറിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അഥവാ എം സി ക്യൂയുടെ എക്സ്പ്ലനേഷനാണ്. ഇൻഷാ അള്ളാ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരിലേക്കും മറ്റുമൊക്കെ ഈ വീഡിയോ നിങ്ങൾ എത്തിക്കുക. നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബിമാദ ആലജ റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സഹാബി അല്ലദി ഇഷ്തകാ മിൻ ബത്നിഹി. വയറിലെ പ്രശ്നം കാരണം നബി തങ്ങളോട് പരാതി പറഞ്ഞ സ്വഹാബിയോട് നബി തങ്ങൾ എന്തുകൊണ്ട് ചികിത്സിക്കാനാണ് പറഞ്ഞത്? അസൽ ആണ് ശരിയുത്തരം. രണ്ടാമത്തേത് മുഫ്രദു കലിമത്തി അദ്വിയത്ത്. അദ്വിയത്ത് എന്ന് പറയുന്ന കലിമത്തിന്റെ മുഫ്രദ് എന്താണ്? ദവാ ആണ് ശരിയുത്തരം. മൂന്ന്, ഫീ ഷിഫാഉൻ ലിന്നാസ് ഫീമ. ഇന്നാലിന്ന കാര്യത്തിൽ നിങ്ങൾക്ക് രോഗശമനമുണ്ട് എന്ന് പറഞ്ഞല്ലോ, ഏത് കാര്യത്തിലാണത്? ഫിൽ അസലി അഥവാ തേനിന്റെ കാര്യത്തിലാണത്. നാല്, അക്മിൽ ജുംലത്ത ബി കലിമത്തിൻ മുനാസിബത്തിൻ. സൂട്ടബിളായ വാക്കുകൊണ്ട് ജുംല പൂർത്തിയാക്കാൻ. അവിടെ ഷഫല്ലാഹു അൽ മരീല എന്നാണ് യോജിക്കുക. അള്ളാഹു തആല രോഗിയുടെ രോഗത്തെ സുഖപ്പെടുത്തി, അതാണ് അവിടെ ഏറ്റവും യോജിക്കുന്ന. അഞ്ച്, അക്മിൽ ജുംലത്ത ബി അർഫി ജെറിൻ മുനാസിബിൻ. സൂട്ടബിളായ ജെറിന്റെ അക്ഷരം കൊണ്ട് ജുംല പൂർത്തിയാക്കുക. ഡാഷ് മദീനത്തു ബൈദത്തുൻ ഡാഷ് അൽ ബൈത്തി. പട്ടണം വീടിൽ നിന്നും വളരെയധികം, വീടിനെ തൊട്ടും വളരെ വളരെ അകലെയാണ് എന്ന് വരേണ്ടത്. അൻ എന്നാണ് അവിടെ ഏറ്റവും സ്യൂട്ടബിൾ ആയത്. നമ്മളത് വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത സമയത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ചാപ്റ്ററിൽ ഒന്നാമത്തെ ചാപ്റ്റർ ഡിസ്കസ് ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആറാമത്തേത് ഇജാൽ അൽ ജുംലത്ത ബില അന അഅമലു ഫി ശരിക്കത്തിൽ. അപ്പോ അവിടെ എന്ത് ചെയ്യണം? താഴെ കൊടുത്ത ജുംലയെ ലാ എന്നതുകൊണ്ട് മംഫിയാക്കണം. ഞാൻ എന്ത് ചെയ്യുന്നു? ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നില്ല എന്ന് പറയണം. അപ്പൊ അതിന് അന ലാ അഅമലു ഫി ശരിക്കത്തിൽ എന്നുള്ളതാണ് ശരി ഉത്തരം. ഏഴ്, മറിയമു സമീനത്തുൻ ജിദ്ദൻ. മറിയമു നല്ല തടിച്ചിയാണ്. സദീഖത്തുഹ സൈനബുൻ, അവളുടെ കൂട്ടുകാരി സൈനബ് ആവട്ടെ വളരെ മെലിഞ്ഞവളുമാണ്. അപ്പൊ ഏതാണ് യോജിക്കുന്നത് എന്ന് അവിടെ നഹീഫത്തുൻ എന്നുള്ളതാണ് യോജിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അൽ മുർബ മഅനാഹു. മുർബ എന്നതിന്റെ മാന എന്താണ്? ജാമാണ്, ജാമിനാണ് മുർബ എന്ന് പറയുക. ഒമ്പത്, ഷരീബത്ത് സൈനബു ഡാഷ്.
സൈനബ് എന്ത് ചെയ്തു? കുടിച്ചു. അവിടെ കഹുവ എന്നുള്ളതാണ് യോജിക്കുന്നത്, കാരണം ബാക്കിയുള്ളതൊന്നും പാനീയങ്ങളല്ല. പത്താമത്തേത് ലിമാദ ലം യുമാരിസൽ മരീദത്തു റിയാദ, എന്തുകൊണ്ടാണ് രോഗി എക്സസൈസ് ചെയ്യാതിരിക്കുന്നത്? അന്നഹു മശൂലുൻ ദായിമൻ, കാരണം രോഗി എന്ന് പറയുന്ന ആ ആള് അയാൾ വളരെയധികം ബിസി ആയിരുന്നു. പതിനൊന്ന് സയുഹാവിലു ഫീലുൻ യദുല്ലു അല സമനി. സയുഹാവിലു എന്ന ഫീൽ ഏത് കാലത്തിന്റെ മേലിലാണ് അറിയിക്കുന്നത്? മുസ്തഖ്ബലാണ്, കാരണം മുസ്തഖ്ബലിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് സീനും പിന്നെ അതുപോലെ സൗഫയൊക്കെ. പന്ത്രണ്ട് ഇഖ്തർ അൽ ഫിഅൽ മുനാസിബ ലി ഇക്മാൽ ജുംലത്തി ഹുദ ഡാഷ് അൽ കിതാബ ബഅദ ഗദിൻ. ഹുദ സതഖറഉ എന്നുള്ളതാണ് അവിടെ സ്യൂട്ടബിൾ ആയ ഫിഅൽ. കാരണം ഹുദ എന്ത് ചെയ്യും? മറ്റന്നാളെ പുസ്തകം വായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഭാവിയാണല്ലോ കുറിക്കുന്നത്. അപ്പൊ സീനോട് കൂടെയുള്ള സതഖറഉ എന്നുള്ളതാണ് അവിടെ സ്യൂട്ടബിൾ ആവുന്നത്. കാനത്ത് അലാമത്തു സിഹത്തി ഫിൽ മാദി അൻ യകൂനൽ ഇൻസാനു സമീനൻ. പഴയ കാലത്തെ ആളുകൾ ഒരു മനുഷ്യന്റെ ആരോഗ്യത്തെ നിശ്ചയിച്ചിരുന്നത് അയാൾക്ക് തടിയുണ്ടെങ്കിൽ എന്നായിരുന്നു. തടിയുണ്ടെങ്കിൽ ആരോഗ്യമുണ്ട് എന്നായിരുന്നു അവർ കണക്കാക്കി. അപ്പൊ സമീനനാണ് ശരി ഉത്തരം. പതിനാല് നഹൽ ഇസ്ലാമു അൻ ഡാഷ് ഫിത്താമി അൽ ഇസ്റാഫു ഫിത്താമി എന്നുള്ളതാണ്. ഭക്ഷണത്തിലെ അമിതവ്യയത്തെ ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. പതിനഞ്ച് ലിദ്ദുൽ മരീലി, മരീലിന്റെ ഓപ്പോസിറ്റ് എന്താണ്? സ്വഹീഹ് എന്നുള്ളതാണ് ശരി ഉത്തരം. പതിനാറ് കെലിമത്തു റസൂൽ, റസൂൽ എന്ന് പറയുന്ന കെലിമത്ത് ഏതാണ്? ഇസ്മാണത്. പതിനേഴ് തുസ്മ അലാമത്തു ഡാഷ്, അതായത് ക്വസ്റ്റ്യന്റെ അലാമത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് അലാമത്തുൽ ഇസ്തിഫാം എന്നുള്ളതാണ് ശരി ഉത്തരം, കാരണം ക്വസ്റ്റ്യന്റെ ചിഹ്നമാണല്ലോ അത് കൊടുത്തത്. പതിനെട്ട് മാഹിയ അലാമത്തു തർഖീമി അല്ലത്തി നദഉഹ ബഅദ സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ് എന്നതിന്റെ ശേഷം നമ്മൾ ഏത് പിന്നെ അലാമത്താണ് കൊടുക്കുക? അത് ഒന്നാമത്തെ അലാമത്താണ്. അതാണ് നമ്മൾ എക്സ്ക്ലമേറ്ററി സൈൻ ആയിട്ടുള്ള ചിഹ്നം. സുബ്ഹാനല്ലാഹ് അത്ഭുതത്തെ കുറിച്ചുകൊണ്ട് പറയുന്നതാണല്ലോ. ഇനി പതിമൂന്ന്, ഞാൻ പതിമൂന്നാമത്തെ അടുത്ത മൂന്നാമത്തെ പേജിൽ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഉസ്ലൂബുൽ ഹയാത്തി യഅനി. ഉസ്ലൂബുൽ ഹയാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉസ്ലൂബുൽ ഹയാത്ത് ലൈഫ് സ്റ്റൈൽ എന്നാണ്. ഇരുപത് അക്മിൽ അൽ ജുംലത്ത ബി കലിമത്തിൻ മുനാസിബത്തിൻ ഡാഷ് അത്തബീബു അൽ മരീള ഫഹസ ത്വബീബു അൽ മരീള എന്നാണ്. ഡോക്ടർ രോഗിയെ എന്ത് ചെയ്തു? പരിശോധിച്ചു. ഇരുപത്തൊന്ന് അക്മിൽ അൽ ജുംലത്ത ബി അദാത്തി ഇസ്തിഫാമിൻ മുനാസിബത്തിൻ ഡാഷ് തുസാഫിറു ഇലാ മക്ക. അവിടെ യോജിക്കുന്നത് മത്ത എന്നാണ്. നീ എപ്പോഴാണ് മക്കയിലേക്ക് യാത്ര പോകുന്നത്? ഇരുപത്തിരണ്ട് അൽ മുഅ്മിനു അൽ ഖവിയ്യു എന്നാണ് ശരി ഉത്തരം. അൽ മുഅ്മിനു അൽ ഖവിയ്യു ഖൈറുൻ വഹബ്ബു ഇലല്ലാഹി. ഇനി ഇരുപത്തിമൂന്ന് അല്ലിമു ഔലാദക്കും അസ്സിബാഹത എന്നാണ് ശരി ഉത്തരം. നിങ്ങൾ എന്ത് ചെയ്യുക? മക്കളെ നീന്തൽ പഠിപ്പിക്കുക. ഇരുപത്തിനാല് മൻ ഹുവ അൽ ഫായിലു ഫി ജുംലത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതിലെ ഫായിൽ ആരാണ്? അത് അള്ളാഹു എന്നുള്ളതാണ് ഫായിൽ വരുന്നത്. ഇവിടെ മാർക്ക് ചെയ്ത് തെറ്റിപ്പോയതാണ്. ഇരുപത്തഞ്ച് മാ മാന ജുംലത്തു ഉത്തലത്തു അലൽ അബ്വാബ്. അൽ ഉത്തലത്തു അൽ അബ്വാബ് എന്ന ജുംലയുടെ അർത്ഥം എന്താണ്? അൽ ഉത്തലത്തു ഖരീബത്തുൻ എന്നുള്ളതാണ് ശരി ഉത്തരം. ഇരുപത്തിയാറ് ജമ്മു കലിമത്ത് റയ്യുൻ. റയ്യുൻ എന്ന കലിമത്തിന്റെ ജമ്മു എന്താണ്? ആറാ അഥവാ ഒപ്പീനിയൻസ്, അഭിപ്രായങ്ങൾ എന്നാണ്. അതാണ് ശരി ഉത്തരം. ഇരുപത്തേഴ് ഇഖ്തർ അൽ മുനാദ അസ്വഹീഹ് അൽ മുനാസിബ് ലിൽ ജുംലത്തി ഇസ്തൈഖിലു മുബക്കിരീൻ എന്ന് പറയുന്നതിന് സ്യൂട്ടബിൾ ആയ ഒരു മുനാദ വേണം. യാ ഔലാദു എന്നാണ് ശരി ഉത്തരം. കാരണം അപ്പുറത്ത് ഇസ്തൈഖിലു എന്ന് പറയുന്നത് ജമ്മിന്റെ സീഗയാണ്, ഒരുപാട് പേരുണ്ടല്ലോ. യാ ഔലാദു എന്നുള്ളതാണ് ശരി ഉത്തരം. ഇരുപത്തെട്ട് കൈഫ തസ്ബഹു ജുംലത്തു ലൈൽ മിൽഹ ഫി ത്വആമി. നിങ്ങൾ ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കുക എന്ന് പറയുന്ന ആ വാക്കിനെ നഫീന്റെ ലാ ഉപയോഗിച്ചിട്ട് മാറ്റം വരുത്തണം. അപ്പൊ എങ്ങനെ പറയും? ലാ തദ അൽ മിൽഹ ഫി ത്വആമി, നിങ്ങൾ ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കരുത്. ഇരുപത്തൊമ്പത് മാ ഹുവൽ മഫൂലു ബിഹി ഫി ജുംലത്തി ഫഹസ ത്വബീബു അൽ മരീള. ആ ജുംലയിലെ മഫൂലു ബിഹി ഏതാണ്? അൽ മരീള എന്നുള്ളതാണ് മഫൂലു ബിഹി. ഇനി അടുത്തത് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, മിനൽ മുഷ്കിലാത്തില്ലത്തി യുവാജിഹുഹാ സുക്കാനുൽ മദീന. നഗരവാസികൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് ഏതാണ്? തലവൂസാണ് ശരി ഉത്തരം, പൊല്യൂഷൻ. മുപ്പത്തൊന്ന് ലിമാദ യസ്ദാദു സുക്കാനുൽ മുദുനി കുല്ല യൗമിൻ. എന്തുകൊണ്ടാണ് നഗരവാസികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുന്നത്? ബിസൗബി അൽ ഹിജ്റത്തി ഇലൈഹ, ആളുകൾ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്, അങ്ങോട്ട് കുടിയേറുന്നത് കൊണ്ടാണ്. മാഹുവ സ്വൈദലിയത്തു, സ്വൈദലിയത്തിന്റെ ഉത്തരം ഫാർമസി എന്നുള്ളതാണ്. മുപ്പത്തിമൂന്ന് ഫിഅല് എത്ര ഐറ്റമാണ്? മൂന്ന് ഐറ്റമാണ്. അതിന്റെ ജമന്റെ ചേർത്ത് വെക്കുമ്പോൾ മാദി മുദാരി അമ്ർ തുടങ്ങി മൂന്നാക്കിയിട്ടുണ്ട്. മുപ്പത്തിനാല് അൽ ഫിഅൽ മുദാരി യുഫീദു ഹുസൂലു ഷൈ ഫി സമനി തകല്ലുമി ഔ ബഅദഹു. മുദാരിയായ ഫിഅൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന സമയത്തോ ശേഷമോ ഒക്കെ ലഭിക്കാൻ പോകുന്ന, ഉണ്ടാകാൻ പോകുന്ന കാര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. മുപ്പത്തഞ്ച് ആസിമത്തുൽ യാബാൻ, ജപ്പാന്റെ ക്യാപിറ്റൽ സിറ്റി ടോക്കിയോ ആണ്. മുപ്പത്തി ആറ് അൽ ഖാഹിറത്തു ആസിമത്തു മിസ്ർ, ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയാണ് കെയ്റോ. മുപ്പത്തേഴ് യൂജദു ഫി അൽ മഖറുൽ ഉമമുൽ മുത്തഹിദ, ന്യൂയോർക്കിലാണ് യുണൈറ്റഡ് നേഷൻസിന്റെ ആസ്ഥാനം ഉള്ളത് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. മുപ്പത്തിയെട്ട് മദീനത്തു നുഷ്തുഹുറത്ത് ബിസ്മി മദീനത്തുൽ മആദിൻ, അതുപോലെ മിനാരങ്ങളുടെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത് കൈറോ ആണ്. മുപ്പത്തൊമ്പത് അൽ ജുംലത്തുൽ ഇസ്മിയത്തു ലഹാ ഡാഷ് റുക്നാനി, ഒരു ഇസ്മിയായ ജുംലക്ക് രണ്ട് റുക്നുകളാണ് ഉണ്ടാവുക, മുബ്തദ ഖബർ എന്നിങ്ങനെ. നാൽപ്പത് ശരിക്കു തഹ്താജു ഇലാ അശറത്തി മുഹന്ദിസീൻ എന്നുള്ളതാണ് ശരി ഉത്തരം. പത്ത് വരെയുള്ള, മൂന്ന് മുതൽ പത്ത് വരെയുള്ളതൊക്കെ അതതും മഅദൂദും നേരെ മുഖാലിഫായിട്ടാണല്ലോ ഉണ്ടാവുക. മുഹന്ദിസ് മുദക്കറാണ്, അപ്പോൾ അഷറത്ത് എന്നുള്ള അർത്ഥത്തിന്. അപ്പോൾ ശരിക്കത്തു തഹ്താജു ഇലാ അഷറത്തി മുഹന്ദിസീൻ എന്നുള്ളതാണ് ശരി ഉത്തരം. അടുത്തത് മുപ്പത്തൊന്ന് യതഖറജു തുല്ലാബു ഫിൽ ജാമിഅത്തി വൽ മഅഹിദിൽ മുഖ്തലിഫ വലാ യജിദൂന അമലൻ. വിദ്യാർത്ഥികൾ വിവിധ യൂണിവേഴ്സിറ്റികളും സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പുറത്തിറങ്ങുന്നു, പക്ഷെ അവർക്ക് ജോലി ലഭിക്കുന്നില്ല. ഇതിന്റെ പേരാണ് ബിത്താലത്ത് അഥവാ അൺഎംപ്ലോയ്മെന്റ്. നാൽപ്പത്തിരണ്ട് കലിമത്തു ഷഹാദാത്ത് ഏത് ഇനം ജമ്മാണ് ഷഹാദാത്ത് എന്ന് പറയുന്നത്? ഷഹാദാത്ത് എന്ന് പറയുന്നത് ജമ്മു മുഅന്നസ് സാലിമാണ്, അലിഫ് താ കൊണ്ട് ജമ്മാകുന്നത്. നാൽപ്പത്തി മൂന്ന് അൽ മർഅത്തു ഡാഷ് നിസ് അൽ മുജ്തമഇ, നിസ്ഫുൽ മുജ്തമഇ എന്നാണ്, സമൂഹത്തിന്റെ പകുതിയാണ് സ്ത്രീകൾ. നാൽപ്പത്തിനാല് മാഹിയൽ കലിമത്തുൽ മുളാദ്ദത്തു ലി കലിമത്തി യുഫ്സിദു. യുഫ്സിദു എന്ന് പറയുന്ന വേർഡിന്റെ ഓപ്പോസിറ്റ് എന്താണ്? യുഫ്സിദു പറഞ്ഞാൽ കേടുവരുത്തുക, യുസ്ലിഹു എന്നുള്ളതാണ് ശരിയുത്തരം, നന്നാക്കുക. നാൽപ്പത്തഞ്ച് അൽ ഫിഉൽ മുതഅദ്ദി ഹുവ യഹ്താജു ഇലാ അൽ മഫൂലു ബിഹി, മഫൂലു ബിഹി ആണ് ശരിയുത്തരം. നാൽപ്പത്തി ആറ് കസീർ എന്ന കലിമത്തിന്റെ ഓപ്പോസിറ്റ് ഖലീൽ എന്നാണ്. നാൽപ്പത്തേഴ് മാ അക്കല അഹദുൻ ത്വആമൻ ഖത്തു ഖൈറം മിൻ അൻ യഅകുല മിൻ അമലി യദിഹി എന്നുള്ളതാണ് ശരിയുത്തരം. തങ്ങളുടെ ഒരു ഹദീസാണ് ആ കൊടുത്തത്. നിങ്ങളുടെ കരങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതിന്റെ ഫലത്തിൽ നിന്ന് നിങ്ങൾ കഴിക്കുന്നതിനേക്കാൾ ഖൈറായ മറ്റൊരു ഭക്ഷണവും ഒരാളും കഴിച്ചിട്ടില്ല. കൃഷിയുടെ പ്രാധാന്യം കൂടി അറിയിക്കുന്നുണ്ട്. നാൽപ്പത്തെട്ട് അക്മിൽ അൽ ജുംലത ബി കലിമത്തിൻ മുനാസിബത്തിൻ അൽ ഫഖീറു ഡാഷ് അന്നാസ യസ്അലു നാസ എന്നാണ് ശരിയുത്തരം. നാൽപ്പത്തൊമ്പത് തർജുമത്തു മഅനാഹു, തർജുമ എന്നുള്ളതിന്റെ മാന ട്രാൻസ്ലേഷൻ എന്നുള്ളതാണ്. അമ്പത് കൂട്ടത്തിൽ ചേരാത്തതിനെ വേർതിരിച്ചെടുക്കാൻ ദരിസ്, മുഹന്ദിസത്ത്, താലിബത്ത്, ജാമിയത്ത്. ജാമിയത്താണ് ശരിയുത്തരം. കാരണം ബാക്കിയുള്ളതെല്ലാം ജീവനുള്ള ആളുകളാണെന്ന് കാണാം, ജാമിയത്ത് ജീവനില്ലാത്ത ഒന്നാണല്ലോ. അമ്പത്തൊന്ന് താബിയുല്ലദി യസിഫു മാ ഖബ്ലഹു വയത്ബഉ ഫി ഇറാബിഹി. തൊട്ട് മുമ്പുള്ളതിനെ വിശേഷിപ്പിക്കുന്നതും അതിന്റെ ഏറാബിൽ ഫോളോ ചെയ്യുന്നതുമായ സംഗതി ഏതാണ്? നയത്താണ് ശരിയുത്തരം. തൊട്ട് മുമ്പുള്ളതിനെ വിശേഷിപ്പിക്കുന്നത് നയത്തായിരിക്കുമല്ലോ. അടുത്തത് അമ്പത്തിരണ്ട് മാ ഹുവ നയത്തു ഫിൽ ജുംലത്തി ഇഹ്ഫളി ജുസ്അൻ മിനൽ ഖുർആനിൽ കരീം. ഖുർആൻ എന്നൊരു ജുസിനെ നീ മനഃപ്പാഠമാക്കൂ എന്ന് പറയുന്ന ഈ വേർഡിൽ ഇതിൽ നയത്ത് ഏതാണ്? അൽ കരീം എന്നുള്ളതാണ്. ഹോളി ഖുർആൻ എന്ന് പറയാറുള്ള ഹോളിയാണ് അവിടുത്തെ നയത്തായിട്ട് വന്നിട്ടുള്ളത്. അമ്പത്തിമൂന്ന് നശഅത്തിൽ ലുഗത്തുൽ അറബിയത്തു ഫി ജസീറത്തിൽ അറബ് എന്നാണ് ശരിയുത്തരം. അറബി ഭാഷ ഉരുവം കൊണ്ടിട്ടുള്ളത് അറേബ്യൻ ഉപദ്വീപിലാണ്. അമ്പത്തിനാല് കാനത്തിൽ അറബി ലുഗത്തുൽ മുഷ്തരിക്കത്തുൻ വഹിയ ലുഗത്തുൽ അറബിയത്തുൽ ഫസ്വീഹ. അപ്പോൾ അറബി ഫസീഹായ സ്ഫുടമായ അറബി ഭാഷ അടക്കം ഉൾക്കൊള്ളുന്നതാണ് അറബ് എന്ന് പറയുന്ന സംഗതി, അറബി ഭാഷ. അമ്പത്തഞ്ച് കാന ഡാഷ് സബബൻ ഫി നശ്അത്തി ഉലൂമി ലുഗത്തിൽ അറബിയത്തി കാനൽ ഖുർആനു എന്നാണ് ശരിയുത്തരം. വിശുദ്ധ ഖുർആൻ അറബി ഭാഷയുടെ വളർച്ചയിൽ പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു. അമ്പത്തിയാറ് നഹ്വു വസ്സർഫു വൽ ബലാഗത്തു ഉലൂമുൽ ലുഗത്താണ്. കാരണം ഭാഷാ പഠനങ്ങളിൽപ്പെട്ടതാണ് നഹ്വു, സർഫ്, ബലാഗ എല്ലാം.
തുഅറഫു ബിഹി അൽ ഇബാദാത്തു, അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്ന വിവരം ഫിഖ്ഹ് ആണ്. അമ്പത്തെട്ട് മാ ഇസ്മുൽ മുബ്തദഇ ഇദാ ദഖല അലൈഹി കാന. പിന്നെ കാന ഒരു ഒരു ജുംലയിൽ പ്രവേശിച്ചാൽ അതിലെ മുബ്തദയുടെ ഇസ്മ എന്താണ്? അതിന് കാനന്റെ ഇസ്മ എന്ന് പറയാം. അതായത് മുബ്തദയും ഖബറും കൂടിയ ഒരു ജുംല, അതിൽ കാന പ്രവേശിക്കുമ്പോൾ അതിലെ ക്യാൻ മുബ്തദക്ക് ഇസ്മ കാനയുടെ ഇസ്മ എന്നാണ് പറയുക. പിന്നെ മസ്ൽ ഇസ്മു കാന ഫി ജുംലത്തി കാനൽ അറബു ഖബായില മുത്തഫരിഖ എന്ന് പറഞ്ഞ ആ പ്രയോഗത്തിലെ ഇസ്മ ഏതാണ്? കാന്റെ ഇസ്മ അവിടെ അറബ് എന്നുള്ളതാണ്. അറുപത് മാ ഹുവൽ ഖബറു ഫി ജുംലത്തി മാസാലൽ അറബിയു നാത്തിഖൻ ബിൽ അറബിയത്തിൽ ഫസിഹ. കാന പോലെ അതിന്റെ അഹ്വാത്തിൽപ്പെട്ട ഒന്നാണ് മാസാല. മാസാല വരുമ്പോൾ അതിലെ ഖബറായിട്ട് വരുന്നത് നാത്തിഖൻ എന്നുള്ളതാണ് ശരിത്തരം. പിന്നെ അറുപത്തൊന്ന് അയിന തഖൗ ജാമിയത്തു അൽ ഇമാം, ജാമിയത്തുൽ ഇമാം സ്ഥിതി ചെയ്യുന്നത് റിയാദിലാണ്. അറുപത്തിരണ്ട് മാ ഹിയ ലുഗത്തുൽ ഖുർആൻ കരീം, വിശുദ്ധ ഖുർആനിന്റെ ഭാഷ ഏതാണ്? അറബിയാണ് ശരി ഉത്തരം. അറുപത്തി മൂന്ന് മതാ നഖൂലു ഫി അമാനില്ല, ഫി അമാനില്ല എന്ന് നമ്മൾ എപ്പോഴാണ് പറയാറുള്ളത്? എന്താ തൗദി, നമ്മൾ ആളുകളോട് വിദാ അവരോട് വിടവാങ്ങൽ ചോദിക്കുമ്പോഴാണ്, ഇപ്പൊ വരാ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴാണ് ഫി അമാനില്ല എന്ന് പറയാറുള്ളത്. അറുപത്തിനാല് മാഹുവ അർഫുൽ മുലാറാത്തി ഫി നഹ്ലുറു, നഹ്ലുറു എന്നുള്ളതിലെ മുലാറാത്തിന്റെ അക്ഷരം ഏതാണ്? നൂനാണ് ശരി ഉത്തരം. അറുപത്തഞ്ച് അൽ അസ്റുല്ലദി ഇസ്ദഹറത്ത് ഫീഹി അൽ ഹലാറത്തുൽ ഇസ്ലാമിയ, ഇസ്ലാമിക നാഗരികത കൂടുതൽ പുഷ്കലമായത് ഏത് കാലഘട്ടത്തിലാണ്? അബ്ബാസിയ കാലഘട്ടത്തിലാണ്. അറുപത്തി ആറ് ലുഗത്തുൽ അറബിയത്തു ഹിയ ലുഗത്തു അസ്സാദിസത്തു ഫിൽ ആലം, അറബി ഭാഷ ലോകത്തിലെ ആറാമത്തെ ഏറ്റവും വലിയ ഭാഷയാണ്. അറുപത്തേഴ് യുഅദ്ദി അൽ ഇബാദാത്തു ബിൽ അറബിയത്തി അക്സറു മിൻ മില്യാർ മുസ്ലിം, മില്യൺ കണക്കിന് മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നു? അതിൽ കൂടുതൽ ആളുകൾ അറബിയിലാണ് അവരുടെ അനുഷ്ഠാനങ്ങളൊക്കെ നിർവഹിക്കുന്നത്. അറുപത്തെട്ട് ഹൈഅത്തുൽ ഉമമുൽ മുത്തഹിദത്തു ഹിയ U N O, U N ഒന്റെ അറബി വേർഡാണ് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നതിന്റെ അറബി വേർഡാണ് ഹൈഅത്തുൽ ഉമമുൽ മുത്തഹിദ. അറുപത്തൊമ്പത് മാ ജമ്മു കലിമത്തി വസീല, വസീല എന്ന കലിമത്തിന്റെ ജമ്മു വസായിൽ എന്നാണ്. എഴുപത് ഇസ്മുൻ മൗസൂലുൽ മുഫ്രദുൽ മുദക്കരി, മുഫ്രദ് മുദക്കറിന്റെ ഇസ്മു മൗസൂല അല്ലദി എന്നുള്ളതാണ്. എഴുപത്തൊന്ന് മയ്യിസൽ കലിമത്തൽ ഗരീബത്ത മിൻ മജ്മുഅത്തിൻ, താഴെ കൊടുത്ത ഗ്രൂപ്പിൽ നിന്ന് യോജിക്കാത്തതിനെ തിരഞ്ഞെടുക്കാൻ. അത് മത്താമാണ്, കാരണം ബാക്കിയുള്ളതെല്ലാം പഠനവും വായനയുമായൊക്കെ ബന്ധപ്പെട്ടതാണ്. മത്തായം അതുമായി യാതൊരു ചേർച്ചയുമില്ല. എഴുപത്തിരണ്ട് അല്ലത്തി ഇസ്മ മൗസൂൽ, അല്ലത്തി എന്നുള്ള ഏതിന്റെ ഇസ്മ മൗസൂലാണ്? മുഅന്നസത്തി മുഫ്രദ് മുഅന്നസത്തിന്റെ ഇസ്മ ഇസ്മ മൗസൂലയാണ്. എഴുപത്തിമൂന്ന് അൽ ജുംലത്തുല്ലത്തി തഅതി ബഅദ അസ്മാഇൽ മൗസൂലി, ഇസ്മ മൗസൂലകൾക്ക് ശേഷം വരുന്ന ജുംല ഏതായിരിക്കും? മൗസൂലയുടെ സിലയായിരിക്കും.
വസിലത്തുൽ മൗസൂലാണ് ശരി ഉത്തരം. എട്ടാമത്തത് മാ മാന ലഖദ് റഫഅത റഅസന. നമ്മൾ ചിലപ്പോ ഒക്കെ പറയല്ലോ ഒരാളെ പുകഴ്ത്തിയിട്ടോ നീ ഞങ്ങളുടെ യശസ്സിനെ ഉയർത്തി എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ലഖദ് റഫഅത റഅസന എന്ന് പറഞ്ഞാൽ ജഅൽത മകാനത്തന അളീമ, നീ ഞങ്ങളുടെ സ്ഥാനത്തെ ഉയർത്തി. എഴുപത്തഞ്ച് മാ അലാമത്തു തഅനീസി ഫീ സെൽമ. സെൽമ എന്ന് പറയുന്ന വേർഡിലെ തഅനീസിന്റെ അലാമത്ത് എന്താണ്? അലിഫുൽ മഖ്സൂറയാണ് ശരി ഉത്തരം. എഴുപത്തി ആറ് മാ അലാമത്തു തഅനീസി ഫി ഫാത്തിമ. ഫാത്തിമ എന്നതിലെ തഅനീസിന്റെ അലാമത്ത് ഏതാണ്? താവുൽ മർബൂത്തയാണ്. അവസാനമുള്ള ഒരു കെട്ട് പോലെയുള്ള താവ് കാണുന്നുണ്ടല്ലോ, ആ താവ് നമ്മൾ പറയുന്ന അതിനാണ് താവുൽ മർബൂത്ത എന്ന് പറയുന്നത്. എഴുപത്തേഴ് മാ അലാമത്ത് തഅനീസി ഫി ഫീലി തഖറജ. തഖറജ എന്ന ഫീലിലെ മുഅന്നസിന്റെ അലാമത്ത് ഏതാണ്? താവുൻ മുത്തഹരിക്കത്തുൻ ഫി അവ്വലിൽ ഫീലി, ഫീലിന്റെ തുടക്കത്തിലുള്ള ഹർക്കത്തുള്ള താഴാണ് അവിടുത്തെ അടയാളം. എഴുപത്തെട്ട് മാ അലാമത്തു തഅനീസി ഫി ഫീലിൻ ഖറജത്. ഖറജത് എന്ന ഫീലിലെ മുഅന്നസിന്റെ അലാമത്ത് താവുൻ സാക്കിനത്തുൻ ഫി ആഖിറിൽ ഫീലി, ഫീലിന്റെ അവസാന ഭാഗത്തുള്ള സുക്കൂനുള്ള താഴാണ്. എഴുപത്തൊമ്പത് ജായിദത്തുൻ തംനഉഹ അദ്ദൗലത്തു ലിഅബ്നാഇഹ അല്ലദീന യഖ്ദിമൂന അൽ-അലമ വസ്സഖാഫ ഇൽമ വസ്സഖാഫ. കൾച്ചർ എഡ്യൂക്കേഷൻ ഫീൽഡിൽ തൻ്റെ രാജ്യത്തെ ആളുകൾക്ക് ഒരു രാജ്യം സമ്മാനിക്കുന്ന സമ്മാനത്തിന് ജായിസ മഹല്ലിയ എന്നാണ് സാധാരണ പറയാറുള്ളത്. അഥവാ പ്രാദേശികമായ അവാർഡുകൾ എന്നാണ് അതിന് പറയാ. പിന്നെ എൺപതാമത്തേത് ജായിസത്തു മലിക് ഫൈസൽ തംനഉഹ മുഅസ്സസത്തു അൽ മലിക് ഫൈസൽ അൽ ഖൈരിയ ബി സൗദിയ എന്നുള്ളതാണ്. മലിക് ഫൈസൽ അവാർഡ് അത് നൽകുന്നത് സൗദി അറേബ്യയിലാണ്. എൺപത്തൊന്ന് ജമ്മുൽ മുദക്കർ സാലിം ഹുവ ജംഉ ഡാഷ് ബി സിയാത്തി വാവിൻ വനൂനിൻ ഫി ഹാലത്തി റഫി വയാഇൻ വനൂനിൻ ഫി ഹാലത്തി നസ്ബി വൽ ജർറി. ആഖിലീൻ എന്നുള്ളതാണ് ശരി ഉത്തരം. കാരണം ജമ്മു മുദക്കർ സാലിമിന്റെ നിബന്ധനയിൽപ്പെട്ട ഒന്നുകൂടിയാണ് ആഖിലീങ്ങൾ ആയിരിക്കണം എന്നുള്ളത്. ഓക്കെ, എൺപത്തിരണ്ട് മാഹിയ ജമ്മു കലിമത്ത് ഉസ്ബു. ഉസ്ബു എന്ന് പറയുന്ന കലിമത്തിന്റെ ജമ്മ് എന്താണ്? അസാബി എന്നുള്ളതാണ് ശരി ഉത്തരം. എൺപത്തി മൂന്ന് അൽ മബ്ലഗു അല്ലദീ യംനഹു മഅ ജായിസത്തി മലിക് ഫൈസൽ ഹുവ എ ആണ് ശരി ഉത്തരം. അത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ആണെന്ന് തോന്നുന്നുണ്ട്. അതിലെന്തോ ഒരു ക്ലാരിറ്റി കാണുന്നില്ല. അതായത് ശരി ഉത്തരം എ ആണ്. എൺപത്തിനാല് അബുൽ ഹസൻ നദ്വി ആലിമുൻ മിൻ അൽ ഹിന്ദ്, ഇന്ത്യയിലെ പണ്ഡിതനാണ്. അടുത്തത് എൺപത്തഞ്ച് അബുൽ അല മൗദൂദി ആലിമുൻ മിൻ പാകിസ്ഥാൻ ആണ് ശരി ഉത്തരം. എൺപത്തി ആറ് അഹമ്മദ് ദീദാത്ത് ആലിമുൻ മിൻ ജനൂബ് അഫ്രീഖിയ.
ജനൂബ് അഫ്രീഖിയാണ് ശരിയുത്തരം. എൺപത്തേഴ് ആയിഷ അബ്ദുറഹ്മാൻ മിൻ മിസ്ർ ഹസലത്ത് അലാ ജായിദത്തുൽ മലിക് ഫൈസൽ ഫി മജാലി. ആയിഷ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഈജിപ്ത് ഈജിപ്തുകാരിക്ക് അവർക്ക് മലിക് ഫൈസൽ അവാർഡ് ലഭിച്ചത് ഏത് ഫീൽഡിലായിരുന്നു? അദബുൽ അറബിയാണ്, അറബിക് ലിറ്ററേച്ചർ. എൺപത്തെട്ട് അൽ ഉർദുൻ ഇസ്മുഹ ബിൽ ഇംഗ്ലീസിയ. ഉർദുൻ എന്നുള്ളതിന്റെ ഇംഗ്ലീഷിലെ പേര് ജോർദാൻ എന്നുള്ളതാണ് ശരിയുത്തരം. എൺപത്തൊമ്പത് മാതാ വഅദൽ അബു യുഅ്തിയ ലിൽ ഔലാദി ഇദ നഖഫളത് ഫാത്തൂറത്തുൽ കഹ്റുബായി. കറണ്ട് ബില്ല് കുറഞ്ഞാൽ മക്കൾക്ക് എന്ത് നൽകാമെന്നാണ് പിതാവ് വാഗ്ദാനം ചെയ്തത്? മുക്കാഫത്താണ് ശരിയുത്തരം. സമ്മാനം അർത്ഥം മുക്കാഫ മാലിയ എന്നൊക്കെ പറയല്ലോ. ഇനി തൊണ്ണൂറ് മാ അലാമത്തുൽ ജർറി ഫി അൽ മുഹന്ദിസീന ഫി ജുംലത്തി തകൂനുൽ മുഖത്തത്താത്തു മൗജൂദത്തൻ ഇൻദൽ മുഹന്ദിസീൻ. ഇതിന്റെ എല്ലാ പ്ലാനിങ്ങുകളും എഞ്ചിനീയർമാരുടെ അടുക്കൽ എന്താ ഉണ്ട് എന്ന് പറയുന്നിടത്ത് അവിടെ മുഹന്ദിസി എന്നുള്ളതിലെ ജെറിന്റെ അലാമത്ത് എന്താണ്? യാ പിന്നെ യാ ആണ് അവിടെ ഉള്ളത്. തൊണ്ണൂറ്റൊന്ന് മല്ലതി യുറഫു ഇൻദ ബഅദിൻ നാസി ബി ദഹബിൽ അസ്വദ്. ചില ആളുകളുടെ അടുക്കൽ ബ്ലാക്ക് ഗോൾഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? നിഫ്ത്, പെട്രോളിയമാണ് ശരിയുത്തരം. തൊണ്ണൂറ്റി രണ്ട് ഫി അയ്യി ദൗലത്തിൻ അറബിയത്തിൻ യുജദു അക്ബറു ഇഹ്തിയാത്തി നിഫ്തി. ഏത് രാജ്യമാണ് പെട്രോളിയത്തിന്റെ ഏറ്റവും വലിയ റിസർവായിട്ട് അറിയപ്പെടുന്നത്? സൗദിയാണ് ശരിയുത്തരം. തൊണ്ണൂറ്റി മൂന്ന് അൽ മസ്റുൽ അസാസി ലി താഖത്തി അലൽ അർദി ഹുവ. ഊർജത്തിന്റെ അടിസ്ഥാനപരമായ സോഴ്സ് ഏതാണ്? സൂര്യനാണ് ശരിയുത്തരം. തൊണ്ണൂറ്റിനാല് അത്താഖത്തു ശംസിയ തൈനി സോളാർ എനർജി ആണ് ശരിയുത്തരം. സൗരോർജത്തിന് ഇംഗ്ലീഷിൽ സോളാർ എനർജി എന്നാണ് പറയുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ലിമാദ ലാ തതവഖഫു മുഹാവലാത്തു ഇസ്തിഗ്ലാലി താഖത്ത് ശംസിയ. എന്തുകൊണ്ടാണ് സൗരോർജം പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അവസാനിക്കാതെ തുടരുന്നത്? ഇതിന് കാരണം സി ആണ്, ലിഅന്നഹ ബാഖിയത്തുൻ ഇലാ യൗമിൽ ഖിയാമ. സൗരോർജം സൂര്യൻ ഖിയാമത്ത് നാൾ വരെ ശേഷിക്കുന്നുണ്ട്. എന്നാൽ പെട്രോളിയം പോലെയുള്ള ബാക്കിയുള്ള ഇന്ധനങ്ങളൊന്നും ഏത് സമയത്താണ് അവസാനിക്കുക എന്ന് പറയാനാവില്ല. ഇനി തൊണ്ണൂറ്റി ആറ് യുവഫറു നിഫ്തു താഖത്തു അല്ലത്തി യസ്തഹ്ലിക്കുഹ അൽ ഇൻസാനു നിസ്ഫു താഖത്തി എന്നുള്ളതാണ്. പെട്രോളിയം എന്ത് ചെയ്യുന്നു? മനുഷ്യൻ ഉപയോഗിക്കുന്ന ഊർജത്തിന്റെ പകുതിയും നൽകുന്നത് പെട്രോളിയമാണ്. തൊണ്ണൂറ്റി ലിമാദ തജിബു അൽ മുഹാഫദത്തു അൽ നിഫ്തി. എന്തുകൊണ്ടാണ് പെട്രോളിയം സംരക്ഷിക്കൽ അനിവാര്യമാകുന്നത്? അന്നഹു സയൻതഹി ഫി യൗമിൻ മാ. കാരണം അത് ഏത് സമയത്തും എന്തായേക്കാം, അത് അവസാനിച്ചേക്കാം. തൊണ്ണൂറ്റിയെട്ട് മാ ഹുവ യറാബു ഫിഅലി യദ്ഖുലു ഫി ജുംലത്തി ലൻ യദ്ഖുല അന്നാറ റജുലുൻ ഷഹീദ ബദറൻ വൽ ഹുദൈബിയ, ബദറിലും ഹുദൈബിയയിലും പങ്കെടുത്ത ഒരാളും നരകത്തിൽ പ്രവേശിക്കുക തന്നെ ഇല്ല എന്ന് പറയുന്ന ജുംലയിൽ യദ്ഖുലു എന്നതിന്റെ ഇറാബ് മൻസൂബാണ്. തൊണ്ണൂറ്റി ഒമ്പത് അക്മിൽ അൽ ജുംലത്ത ബിസ്മിൻ മൗസൂലിൻ മുനാസിബിൻ, യോജിക്കുന്ന ഇസ്മ മൗസൂല ചേർക്കാനാണ്. സുർത്തു അൽ മഹദ ഡാഷ് ദറസു ഫിഹി അൽ അറബിയ, അറബി ഭാഷ പഠിച്ച ഇന്ന അന്ന സ്ഥാപനം ഞാൻ സന്ദർശിച്ചു. അവിടെ അല്ലതി എന്നാണ് യോജിക്കുക, കാരണം മഹദ് എന്നുള്ളത് പിന്നെ മുദക്കറാണ്. നൂറാമത്തെ അവസാനത്തെ ക്വസ്റ്റ്യൻ, അഷിർ ഇല കലിമത്തി അത്തുഫാൽ ഇസ്മി ഇഷാറത്തിൽ മുനാസിബിൻ, ഏറ്റവും സ്യൂട്ടബിളായ ഇസ്മ ഇഷാറത്ത് കൊണ്ട് അത്തുഫാൽ എന്നതിനെ ഇഷാറത്താക്കുവാൻ. ഹാവുലായി എന്നുള്ളതാണ് ശരി ഉത്തരം. കാരണം അത്തുഫാൽ എന്ന് പറയുന്നത് ജമ്മു ആണ്, മുദക്കറാണ്. അപ്പോൾ ഹാവുലായി ആണ് അതിന് സൂട്ടബിളായ പിന്നെ ഇസ്മ ഇഷാറത്ത്. അപ്പോൾ ഇതോടുകൂടെ നമ്മൾ എന്ത് ചെയ്തു, വീഡിയോ അവസാനിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എന്ത് ചെയ്യുക, പങ്കുവെക്കുക. അവർക്ക് കൂടി ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.